പ്രിയമുള്ളവരെ, ഞാനിതിൽ കൊടുത്തിരിക്കുന്ന രണ്ട് കത്തുകൾ ദയവായി ഒന്ന് ശ്രദ്ധിച്ചാലും. ഒരു കത്ത് കർണാടക സ്റ്റേറ്റിൽ നിന്നും ജനറൽ കൗൺസിൽ അംഗമായ പാസ്റ്റർ ജോർജ് ഏബ്രഹാം എന്ന വ്യക്തി, അദ്ദേഹം അവിടുത്തെ ഒരു സെൻറ്ററിൻ്റെ സെക്രട്ടറി മാത്രമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തെ അൺക്രിസ്ത്യൻ എന്ന മുദ്രകുത്തി ജനറൽ കൗൺസിലിൽ നിന്നും പുറത്താക്കിയിട്ടുള്ളതാണ്. അതാണ് ഒരു കത്ത്. അടുത്ത ഒരു കത്ത് നിങ്ങൾ വീക്ഷിക്കുക. അത് കർണാടക സ്റ്റേറ്റിൽ അദ്ദേഹം സ്വയമായി പ്രസിഡന്റിനെയും സെക്രട്ടറിയും ഒക്കെ പ്രഖ്യാപിച്ച് അവർക്ക് ഇൻസ്റ്റലേഷൻ കൊടുക്കുന്ന, അതിനെല്ലാവരെയും ക്ഷണിച്ചുകൊണ്ടുള്ള ക്ഷണക്കത്താണ്. നമ്മൾ ചിന്തിക്കേണ്ടത്, ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ഗ്രഹണ സമയം ഈ ഞാഞ്ഞൂലും തലപൊക്കും എന്ന്. അത് അക്ഷരാർത്ഥത്തിൽ ഇപ്പൊ ശരിയായിരിക്കുകയാണ്. സങ്കീർത്തനം 12:1 പറഞ്ഞതുപോലെ ഭക്തന്മാരില്ലാതെ പോകുന്നു. നമ്മുടെ ബഹുമാന്യനായ പാസ്റ്റർ ജേക്കബ് ജോൺ അവറുകളെ പോലെ തന്നെ വളരെ ഭക്തനായ ഒരു സുവിശേഷകനാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന കർണാടകയുടെ നിലവിലുള്ള സ്റ്റേറ്റ് പ്രസിഡന്റ് പാസ്റ്റർ KS Joseph അവറുകൾ. ഈ സഭാ രാഷ്ട്രീയത്തിൽ മനം മടുത്ത് ആ ഭാഗങ്ങളിൽ നിന്ന് അദ്ദേഹവും മാറി നിൽക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഭക്തന്മാരായ നമ്മുടെ ദൈവദാസന്മാർ ആ നിലയിൽ മാറി നിൽക്കുമ്പോൾ ഇതുപോലെയുള്ളതായ അനാത്മികർ സഭ പിടിച്ചടക്കും എന്നുള്ളതാണ് കർണാടകയിലും കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ജനറൽ കൗൺസിലിൽ നിന്ന് പുറത്താക്കിയ, അൺക്രിസ്ത്യനായി പുറത്താക്കിയ ഈ രണ്ടാമത് കത്ത് കൊടുത്തിരിക്കുന്ന പാസ്റ്റർ ജോർജ് ഏബ്രഹാം എന്ന ആളെ, എൻ്റെ കാഴ്ചപ്പാടിൽ അദ്ദേഹം കർണാടക സ്റ്റേറ്റ് കൗൺസിൽ മെമ്പറാകാനും യോഗ്യനല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് അടിയന്തിരമായി കർണാടക സ്റ്റേറ്റിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ ഇലക്ഷൻ കമ്മീഷണർ അദ്ദേഹത്തിൻ്റെ നോമിനേഷൻ തള്ളണം എന്നാണ് ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ എൻ്റെ അഭിപ്രായം. അതാണ് നീതി. 1-ാം തീയതിയാണ് സ്റ്റേറ്റ് ഇലക്ഷൻ, മെയ് 1-നാണ് സ്റ്റേറ്റ് ഇലക്ഷൻ അവിടെ വെച്ചിരിക്കുന്നത്.
ആ സ്റ്റേറ്റ് ഇലക്ഷൻ പൂർത്തീകരിക്കാത്ത ഈ സമയത്തും എനിക്ക് തോന്നുന്നു നോമിനേഷൻ പോലും അവർ കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പോഴാണ് സ്വയം പ്രഖ്യാപിച്ച് പ്രസിഡന്റിനെയും സെക്രട്ടറിയൊക്കെ പ്രഖ്യാപിച്ച് അവർക്ക് ഇൻസ്റ്റലേഷൻ നടത്തുന്നതിന് പാസ്റ്റേഴ്സിനെയും കൗൺസിൽ അംഗങ്ങളെയും എല്ലാവർക്കും ഇയാൾ ക്ഷണക്കത്തയച്ചിരിക്കുന്നത്. ഓർക്കുക, ഇതാണ് നമ്മുടെ പ്രസ്ഥാനത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കർണാടക മാത്രമല്ല, എല്ലാ സ്റ്റേറ്റിലും ഇത്തരത്തിലുള്ളതായ അനാത്മിക പ്രവർത്തനങ്ങൾ, കയ്യേറ്റങ്ങൾ, സഭ നശിപ്പിക്കുന്ന നിലപാടുകൾ ഇത് നടന്നുകൊണ്ടിരിക്കുന്നു. കർണാടകയിലുള്ള ദൈവദാസന്മാർ, കൗൺസിൽ അംഗങ്ങൾ ഇത് മുഖവിലക്കെടുത്ത് ശക്തമായി പ്രതികരിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ.